Friends, Kerala P S സിയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കൂടെ കാണാൻ ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. നോട്ടിഫിക്കേഷൻ ഒന്നുമല്ല, നമ്മുടെ UNIVERSITY ASSISTANT എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് യൂണിവേഴ്സിറ്റി, ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റാണ്, യൂണിവേഴ്സിറ്റീസ് ആണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് പേ സ്കെയിൽ മുപ്പത്തൊമ്പത് മുന്നൂറ് മുതൽ എൺപത്തി മൂന്ന് എൺപത്തി മൂവായിരം വരെയാണ് ഇതിൻ്റെ പേ സ്കെയിൽ വരുന്നത്. ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഇവിടെ വന്നിരിക്കുന്നത് മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് ഡിസംബർ മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ. നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം അതിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് കാറ്റഗറി കാറ്റഗറി നമ്പർ കൊടുത്ത് വെക്കുക. നാനൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് UNIVERSITY ASSISTANT എന്ന് പറയുന്ന പോസ്റ്റ് നാനൂറ്റി എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ വേക്കൻസി എന്ന് പറയുന്നത് പ്രതീക്ഷിത വേക്കൻസികളാണ്. അപ്പോൾ വേക്കൻസി ഒക്കെ അത്യാവശ്യം ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്ന് നോക്കാം. അതുപോലെ ക്വാളിഫിക്കേഷൻ വേണ്ടത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദധാരിയാണോ നിങ്ങൾ, നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ജസ്റ്റ് ഒരു ഡിഗ്രി മതി, എനി ഡിഗ്രിയാണ്, ഡിഗ്രി പാസ്സായവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതായത് പതിനെട്ട് മുപ്പത്താറ് എന്ന് പറയുമ്പോൾ ജനറൽ കാൻഡിഡേറ്റ്സിൻ്റെ ഏജ് ആണ്. ഇനി ഒ ബി സി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അവർക്ക് മൂന്ന് വർഷം ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഇനി അതുപോലെ തന്നെ S C S T candidates ആണെങ്കിൽ അവർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ജസ്റ്റ് ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ, ജസ്റ്റ് ഒരു ഡിഗ്രി നിങ്ങൾ പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരുടെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ ചെയ്യുന്ന ലിങ്ക് തരാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് kerala psc തുളസി വെബ്സൈറ്റിലേക്കാണ് എത്തുക. ഓൾറെഡി നിങ്ങൾ മുൻപ് അക്കൗണ്ട് ഇതിൽ ഇതിലൊരു പ്രാവശ്യം നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ആണ്, ഒരു പ്രാവശ്യം രജിസ്ട്രേഷൻ ചെയ്താൽ പിന്നെ നമുക്ക് വീണ്ടും അത് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ കാറ്റഗറി സെർച്ച് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റ് ആയിട്ട് ഇതായി നമ്പർ അടിച്ചു കൊടുത്താൽ മതി. നാനൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ നോട്ടിഫിക്കേഷൻ അവിടെ എനേബിൾ ആയി വരും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട സഹായ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank.